പേഴ്സണൽ ഓട്ടോ ഉണ്ടായിരുന്നു എനിക്ക്.
ചേട്ടന് പേഴ്സണൽ ഓട്ടോ ഉള്ളതുകൊണ്ട് അപ്പോൾ നമ്മൾ നമ്മുടെ ആ എങ്ങനെ, എന്താ കാര്യം?
അല്ല, എന്നും പറഞ്ഞ് നമുക്കൊരു മീഡിയം മെത്തേഡിലേ പോകാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ പറയണ പോലെ എനിക്ക് പോകാൻ പറ്റില്ല. അത് ബുദ്ധിമുട്ടാണ്, അത്രയേ ഉള്ളൂ.
അല്ല, ചേട്ടൻ ഇങ്ങനെ ഈ റാഷ് ഡ്രൈവ് ചെയ്യണ്ടെന്നാ പറഞ്ഞത്.
അല്ല, റാഷ് ഡ്രൈവർ ഇതിൽ കൂടുതൽ എങ്ങനെ ഇത്
ചേട്ടൻ ഈ വലിച്ചു നീട്ടി ഈ വണ്ടിയുടെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റി പോകണ്ടെന്നാ പറഞ്ഞത്.
അത് ഞാൻ അത് കൊള്ളാം. കുത്തിക്കയറ്റി കൂടി അല്ലാതെ എങ്ങനെയാ പിന്നെ ഇങ്ങനെ ഈ ഇത്രയും തിരക്കില്ലാത്ത റോട്ടിൽ കൂടി പിന്നെ എങ്ങനെയാ പോകേണ്ടത്?
ആ ചേട്ടൻ ഞാൻ പറഞ്ഞു ആ ഇവിടെ എവിടെ ഇറങ്ങാൻ?
അല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇറങ്ങിക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്നേ.
ഞാൻ എന്നെ പിക്ക് ചെയ്ത സ്ഥലത്ത് കൊണ്ട് ഡ്രോപ്പ് ചെയ്യട്ടെ.
ആ, അങ്ങോട്ട് ആക്കി തരാം.
ആ, അതാ നല്ലത്.
വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ലല്ല അല്ല, അങ്ങനെ അങ്ങനെ നോക്കണ്ടല്ലോ.
വേണ്ട, എനിക്കൊരു കുഴപ്പമില്ല.
ഇത് ഇത് ഒരു നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് പതുക്കെ പോ.
ആ, നിങ്ങളുടെ സേഫ്റ്റിക്കാണ് എനിക്ക് ഞാൻ എൻ്റെ വണ്ടിയല്ലേ പിന്നെ.
ആ അത് എന്നാൽ ഒരു കാര്യം ചെയ്യാം, വണ്ടി തിരിച്ചു വിടുക ചേട്ടാ.
ദേ തിരിച്ചെടുക്കുവന്നേ, അത് കൊള്ളാം.
ആ, തിരിച്ചെടുക്കുക ചേട്ടാ. ആ ആ വണ്ടി തിരിച്ചെടുക്ക്.
ഓ, പിന്നെന്താ എനിക്ക് നിങ്ങളാ.
ആ പിന്നെ ആ പുറകിൽ വണ്ടിയൊന്നും ഇല്ല. വണ്ടി റിവേഴ്സ് എടുത്ത് പോന്നു. ഇതിനെക്കാട്ടി പോകുന്ന നമുക്ക് നടന്നു പോകുന്ന അല്ലാണ്ട് എന്ത് പറയാനാ.
പിന്നെ നമ്മളിത് ആദ്യമായിട്ടല്ലേ വണ്ടി എടുക്കണത്.
അതെ അതെ അതെ, കാണുന്നുണ്ട്.
ആ, നിങ്ങളെ വീട്ടിൽ കൊണ്ട് ആക്കി തരാം. നിങ്ങൾ അല്ല, ആ വേറെ വിഷയമൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല.
ആ മതി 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 മതി, അത് മതി. ആ സന്തോഷം.
ആ, അത്രേ കാര്യമുള്ളൂ.
ആ
Continue on Arur, Pappampadi Road for 1.5 kilometers.
ഇങ്ങനെ പോകാൻ താല്പര്യമില്ലേ? അത് ഫാമിലിയെ കൊച്ചും തള്ളുള്ളപ്പോഴേ നമുക്കിപ്പോൾ ആ ചേട്ടൻ ഈ വലിച്ചു കയറ്റി വണ്ടി കുത്തി കയറ്റിയൊക്കെ പോകുമ്പോ നമുക്ക് വണ്ടി നമ്മുടെ ലൈഫിനൊരു എന്താ പേടിയുണ്ടേ.
അല്ല വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല ചേട്ടാ.
അങ്ങനെ അങ്ങനെ പോകാൻ താല്പര്യമില്ല.
അല്ല, അത് ചേട്ടൻ പറഞ്ഞത് നന്നായി, എനിക്കും കുഴപ്പമില്ലല്ലോ.
അതെ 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 അതെ. ആ അതെ അതെ അതെ. ചേട്ടൻ പിന്നെ ഈ വഴി തന്നെ ഇറക്കി വിടാൻ പറഞ്ഞുകൊണ്ടാണ് നമുക്ക്.
അല്ല, അത് കുഴപ്പമില്ല.
ആ
ഞാൻ ചേട്ടനെ വീട്ടിൽ കൊണ്ട് തന്നെ ആക്കി തരാം.
അല്ലല്ല. ആ
ഞാൻ ചില ആൾക്കാർ പറയും ഇവിടെ നിർത്തിക്കോളാൻ പറയും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എന്ത് കാര്യമൊക്കെ നമ്മളെ ഇറക്കിയെടുത്ത് പൊക്കി.
അല്ല അല്ല, എനിക്ക് ചേട്ടാ ഞാൻ ഒരു കുഴപ്പമില്ല, ആക്കി തരാം.
ആ ആ ആ ശരി ശരി.
ചേട്ടൻ സംസാരിക്കാതിരുന്നാൽ മതി. നമ്മൾ വെറുതെ ആ കാട് കയറി കഴിഞ്ഞാലേ പിന്നെ അത് ബുദ്ധിമുട്ടാവും.
എന്ത് പറ്റും എന്ത് പറ്റും?
അല്ല, ഒന്നുമില്ല, എനിക്ക് അല്ല കസ്റ്റമറാണ്, ഞാൻ ചേട്ടനോട് പറഞ്ഞല്ല.
അല്ല സംസാരം, ഞാനൊരു കസ്റ്റമറാണ്, understand? I ask for a service, you have to provide service, that's your duty. I mean ചേട്ടൻ്റെ ഈ പ്രൈവറ്റ് വണ്ടി കയറിയല്ല, ഞാൻ ഈ ഓല എന്ന് പറഞ്ഞ സർവീസിൽ വണ്ടി ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ വന്നത്.
ചേട്ടാ, ചേട്ടൻ അവിടെ കൊണ്ട് ആക്കി തരാം.
അല്ലാണ്ട് ചേട്ടൻ ഈ സുമേഷ് എന്ന് പറഞ്ഞ ആളെ വിളിച്ചിട്ടല്ല ഞാൻ വണ്ടി.
ചേട്ടാ, ഞാൻ ഇതുപോലെ അല്ല, ഇത് ഊബറാണ്, അത് പോട്ടെ, അത് കുഴപ്പമില്ല, അത് നമ്മുടെ വിഷയമില്ല.
ഓക്കെ. ആ Uber ആയാലും ഓല ആയാലും ഓക്കെ, ബാക്കി ആ ആ ആക്കി തന്നാൽ മതി.
ചേട്ടൻ അവിടെ ആക്കിത്തരാം, മതി. ആ, അത്
ഈ ഒരു രീതിയിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ ആരുടെ അവതാരത്തിൽ വണ്ടി കയറിയല്ലേ, പൈസ കൊടുത്തിട്ട് കയറണേ.
അല്ല ചേട്ടൻ, ഞാൻ ചേട്ടനോട് ഒന്നും പറഞ്ഞില്ല.
ആ ചേട്ടൻ്റെ പേഴ്സണൽ ഓട്ടത്തിന് വേണ്ടി ചേട്ടൻ ആഞ്ഞു പിടിച്ച് പോകേണ്ട ആവശ്യമില്ല.
ആ, ഞാൻ അതുകൊണ്ടല്ലേ ചേട്ടാ അതുകൊണ്ടല്ലേ ഞാൻ ചേട്ടനോട് ആദ്യം പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഓട്ടം പിടിക്കരുതായിരുന്നു. ആ ആ നീ പറയും പിക്ക് എടുത്ത് കൊണ്ടാക്കി വെച്ചാൽ മതി.
ആ, ഞാൻ ആക്കിത്തരാം, ആക്കിത്തരാം, ആക്കിത്തരാം.
ആ ഇത് വലിച്ചു നീട്ടി പോകുന്നു, നമുക്ക് പതുക്കെ പോകാൻ പറഞ്ഞപ്പോ പറ്റത്തില്ല.
ആ, അത് ഞാൻ എന്നെ പറഞ്ഞു, എനിക്ക് 8 മണിക്ക് വേറെ പിക്കപ്പ് ഉണ്ട്, അതാ.
ആ അത് വേറെ പിക്കപ്പ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഈ ഡ്രോപ്പ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആദ്യം പിടിച്ച് പോയിക്കോ. ഈ കസ്റ്റമർ ഇരുത്തിക്കൊണ്ട് പോകുന്നതൊക്കെ മര്യാദകേടല്ല. അങ്ങനെയാണെങ്കിൽ ചേട്ടാ സ്വന്തമായിട്ട് വേറെ ഇതൊക്കെ, അല്ല ഈ ഊബറിൽ കയറിയിട്ട് ചെയ്യാൻ നിൽക്കരുത്. ബാക്കി ഞാൻ ചെയ്തു തരാം. കാരണം ഇങ്ങനത്തെ സർവീസ് ആണെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെ ഒന്നും റിക്രൂട്ട് ചെയ്യാൻ പാടില്ല, അതാണ് വേറെ കാര്യം.
പിന്നെ ചേട്ടൻ ഇതോ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല.
ആ ആ അതാണ് ചേർത്തലല്ലേ വീട്?
വീട്ടിലോട്ട് വേണമെങ്കിൽ വീട്ടിലോട്ട് വാ, വീട്ടിലോട്ട് വേണമെങ്കിൽ വീട്ടിലോട്ട് പോന്നു.
ഏ എവിടെ എടുത്തേട്ടാ? എവിടെ പോണേട്ടൻ? വീട്ടിലേക്ക് കൊണ്ടുപോകണോ?
തിരിച്ചാ ഞാൻ.
വേണ്ട വേണ്ട, ഒന്നാമതിന് മര്യാദ ഇല്ലാണ്ട് അപ്പുറത്ത് തന്നെ വണ്ടി നിർത്തിയിട്ട് അവിടെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് വന്ന് കയറേണ്ടി വന്നു. ഒരു മര്യാദ ഇല്ലാത്ത.